നമസ്തേ, ഞാൻ ഗീതാ ശിവൻ. ഇന്ന് ഇച്ചിരി വശ്യമന്ത്രം കൊണ്ടാണ് ഞാൻ വരുന്നത്. നമ്മുടെ നാട്ടിൻപുറത്തെ ഒട്ടനവധി കുട്ടികൾ വിവാഹ മോചിതരായിട്ടും അതുപോലെ ദാമ്പത്യ ജീവിതം തകർന്ന് ഒരു വളരെയധികം വിഷമതകളോടുകൂടിയും ജീവിക്കുന്നവരായിട്ടും അതുപോലെ വിവാഹം നടക്കാൻ കാലതാമസത്തോടുകൂടി നിൽക്കുന്ന കുട്ടികളുടെ കാര്യമാണെങ്കിലും ഒക്കെ തന്നെ ചിലപ്പോൾ പുരുഷന്മാരെ സ്ത്രീകൾക്ക് ഇഷ്ടപ്പെടത്തില്ല, ചിലപ്പോൾ സ്ത്രീകളെ പുരുഷന്മാർക്ക് ഇഷ്ടപ്പെടത്തില്ല. ഇങ്ങനെയൊക്കെയുള്ള വളരെ ബുദ്ധിമുട്ടുകളായിട്ട് നിൽക്കുന്ന ഒരുപാട് കുട്ടികളുണ്ട്. അതുപോലെ തന്നെ ദാമ്പത്യം തകർന്ന് നിൽക്കുന്ന ഒരുപാട് ഭാര്യ ഭർത്തൃ ഭർത്തൃ ബന്ധത്തിന് വിള്ളലുകളും വിഷമതകളും അനുഭവിക്കുന്ന ഒരുപാട് കുടുംബങ്ങളൊക്കെ ഉണ്ട് നമ്മുടെ ഇടയിൽ. അപ്പോൾ അവർക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും ഗുണപ്രദമാകുന്നെങ്കിൽ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചുകൊണ്ടാണ് ഞാൻ ഈ ഒരു വശ്യമന്ത്രം കൊണ്ടുവരുന്നത്. അതായത് സ്ത്രീ പുരുഷ വശ്യം. ഇത് സ്ത്രീ പുരുഷ വശ്യം എന്ന് പറഞ്ഞാൽ ഇത് വശ്യതിലകവും വശീകരണ കൺമഷിയും ഇതാണ് നമ്മളിവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. ഇതിൽ ഞാനീ പറയുന്നത് പോലെ നിങ്ങൾ ചെയ്ത് എടുത്ത് പ്രയോഗിച്ചാൽ ഉറപ്പായിട്ടും നിങ്ങളുടെ നിങ്ങൾക്ക് ഫലസിദ്ധി ഉണ്ടായിരിക്കും. അതിന് യാതൊരു സംശയവുമില്ല. അത് ഇച്ചിരി കഷ്ടപ്പെടണം. കാരണം ഈ മന്ത്രമൊക്കെ ജപിക്കുന്ന രീതിയുണ്ട്, ഇതിൻ്റെ ദ്രവ്യങ്ങൾ സാധനങ്ങൾ പലതുണ്ട്. അത് അതെല്ലാം ഞാൻ പറയുന്നുണ്ട്. അതുണ്ടാക്കുന്ന രീതി പറഞ്ഞു തരുന്നുണ്ട്, അതുപയോഗിക്കുന്ന രീതി പറഞ്ഞു തരുന്നുണ്ട്. ഇത് നല്ല കൃത്യതയോടുകൂടി ഈ ഈ വീഡിയോ ഫുള്ളായിട്ട് നിങ്ങൾ കണ്ടിട്ട്, ചിലപ്പോൾ ഇച്ചിരി ഇതെല്ലാം പറഞ്ഞു വരുമ്പോഴത്തേന് ഇച്ചിരി കൂടുതൽ സമയമെടുക്കും. എന്നാലും ക്ഷമയോടുകൂടി നിങ്ങൾ ഈ വീഡിയോ കണ്ടു തീർക്കാൻ നോക്കണം. കാരണം കുറേ കാര്യങ്ങൾ പറയാനുണ്ട്, കുറച്ച് മാത്രം പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ കുറേ മാത്രം രഹസ്യം, ഇതിൻ്റെ രഹസ്യങ്ങളുണ്ട്, അതെല്ലാം ഒന്നും വെളിപ്പെടുത്താനൊക്കത്തില്ല. അത് അത്യാവശ്യമുള്ളവർ വേണമെങ്കിൽ എൻ്റെ കോൺടാക്റ്റ് നമ്പറിൽ ബന്ധപ്പെടുവാണെങ്കിൽ, അല്ല നേരിട്ട് വരുവാണെങ്കിൽ നിങ്ങൾക്കത് വേണമെങ്കിൽ വിശദീകരിച്ച് പറഞ്ഞു തരാം. അപ്പോൾ നമുക്ക് വിഷയത്തിലേക്ക് കടക്കട്ടെ. അപ്പോൾ ഞാൻ ഇതിനകത്തെ ഒരാ ഈ എന്താണ് ഈ വശ്യം എന്നതിനെക്കുറിച്ച് ആദ്യം ഒന്ന് പറയാം. ഒരാൾക്ക് ഒരാളെ ഇഷ്ടമല്ല, അതായത് സ്ത്രീക്ക് പുരുഷനെ ഇഷ്ടമല്ല, അല്ലെ പുരുഷന് സ്ത്രീയെ ഇഷ്ടമല്ല. നമ്മുടെ നമുക്ക് പിന്നെ ഒരാൾക്ക് മാത്രമേ ഉള്ളൂ ഒരാളെ ഇഷ്ടം. എല്ലാ എല്ലാ ഇത് ഇത് നമ്മൾ ഏത് രീതിയിൽ ഇവരെ ഇഷ്ടപ്പെടാൻ ശ്രമിച്ചാലും അവർക്ക് നമ്മളോട് ഇഷ്ടമില്ല. അങ്ങനെ വരുമ്പം നിരാശരായിട്ടിരിക്കുന്ന വ്യക്തികൾ, അങ്ങനെയുള്ളവർക്ക് മാത്രം നമുക്ക് ഈ ഒരു വഴി തിരഞ്ഞെടുക്കാൻ പറ്റും. അപ്പം പിന്നെ എല്ലാ വഴികളും അടയുവാണെങ്കിൽ മാത്രമേ ഉള്ളൂ നമ്മൾ ഈ ഒരു വഴി തിരഞ്ഞെടുക്കാവുള്ളൂ. അതുപോലെ തന്നെ വേറൊരു കാര്യം കൂടി ഞാൻ മുന്നറിയിപ്പ് തരുന്നു. നമ്മൾ ഒരാളെ സ്നേഹിച്ച് നമ്മുടെ കൂടെ നിർത്തുന്നതിലും നല്ലത് നമ്മളെ സ്നേഹിക്കുന്നവരെ സ്നേഹിക്കുന്നതായിരിക്കും നല്ലത്. കാരണം നമ്മൾ ഒരാളെ സ്നേഹിച്ച് നിർത്തുകയാണെങ്കിൽ അവർ ചിലപ്പോൾ എല്ലായ്പ്പോഴും നമ്മുടെ കൂടെ കാണത്തില്ല.
ഒരുപാട് കുറ്റങ്ങളും കുറവുകളും ഒക്കെ പറഞ്ഞ് നമ്മുടെ ജീവിതത്തിൽ എന്നും പ്രശ്നം ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കും. എന്നാൽ നമ്മളെ സ്നേഹിച്ച് നമ്മളോടൊപ്പം കൂടുന്നൊരു വ്യക്തി എന്ന് വെച്ചാൽ നമ്മളെത്ര കുറ്റം പറഞ്ഞാലും വിഷമിപ്പിച്ചാലും ഒരിക്കലും മരണം വരെ നമ്മളെ വിട്ടു പിരിയത്തുമില്ല. ഈ ഒരു പരമമായ സത്യം എല്ലാവരും മനസ്സിലാക്കണം. കാരണം പ്രേമം എന്ന് പറയുന്നതൊക്കെ ഒരു ചെറ കുറേ സമയത്തേക്ക് മാത്രമേ ഉള്ളൂ. അത് കഴിയുമ്പോൾ അതിൽ നിന്നെല്ലാം അതിനൊക്കെ വളരെ വിപരീത ഫലങ്ങളാണ് ഉണ്ടാകാറുള്ളത്. ഇത് മനസ്സിലാക്കണം. അതുകൊണ്ട് വേണ്ടുന്നിടത്ത് മാത്രമേ ഇത് പ്രയോഗിക്കാവുള്ളൂ. ഇതെല്ലാവരും ഒന്നും ഇതൊന്നും കൃത്യമായിട്ട് ഇതൊന്നും ഇത്രയും പറഞ്ഞു തരത്തില്ല. എന്നാലും നിങ്ങൾക്കിത് ഇഷ്ടപ്പെടണം, നിങ്ങൾക്കിത് നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ കുറച്ച് പേർക്കെങ്കിലും ഇത് ഗുണപ്രദമാകണമെന്നുള്ള ഉദ്ദേശ ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് ഞാനിത് പറഞ്ഞു തരുന്നത്. അപ്പം നമുക്ക് തുടങ്ങാം. അപ്പോൾ ഇതെങ്ങനെയാണ് വശ്യതിലകവും വശീകരണ കൺമഷിയും എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്കറിയണ്ടേ? അപ്പോൾ ഞാനതിനെക്കുറിച്ച് ഞാനിപ്പോൾ പറയാൻ പോവാം. അപ്പോൾ ശ്രദ്ധയോടുകൂടി ഈ വീഡിയോ കേട്ടതിന് ശേഷം നിങ്ങളൊരു പേനായും പിന്നെ പേപ്പറും എടുത്ത് വെച്ചിട്ട് ഇതെല്ലാം എഴുതിയെടുക്കണം കേട്ടോ. അപ്പം ഞാൻ ആദ്യം വേണ്ടുന്ന സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് പറയാൻ പോവാം. ഒന്ന് അകിൽ, രണ്ട് ചന്ദനം, മൂന്ന് കുങ്കുമം, നാല് കർപ്പൂരം, അഞ്ച് കൊട്ടം, ആറ് ഗോരോചനം, ഏഴ് കച്ചുരം. ഇവ സമമെടുക്കണം. അപ്പോൾ ഇത് ഒന്നുകൂടെ പറഞ്ഞുതരാം. അകിൽ, ചന്ദനം, കുങ്കുമം, കർപ്പൂരം, കൊട്ടം, ഗോരോചനം, കച്ചുരം ഇവ സമമെടുത്ത് പനനീര് തൊട്ട് ചെറിയ ചില്ലുകളായിട്ട് അരയ്ക്കുക. അരച്ചെടുത്തിട്ട് ചെറിയ നൂല് പോലെ ഉരുട്ടി ഉരുട്ടി നീളത്തിലെടുക്കുക. അത് ഉണക്കി സൂക്ഷിക്കുക. ഇവ അരച്ചുരുട്ടിയെടുക്കുമ്പോൾ കാമദേവ മന്ത്രങ്ങൾ ഉരുവിട്ടുകൊണ്ട് വേണം ഇത് ചെയ്യാൻ. അപ്പോൾ കാമദേവ മന്ത്രം എന്തൊക്കെയാണ് ഉരുവിടേണ്ടതെന്നുള്ളതൊക്കെ ഞാൻ പുറകിലെ പറയുന്നുണ്ട്. അപ്പോൾ ഇത് കാമദേവ മന്ത്രം ഉരുവിട്ട് വേണം ഇത് ചെയ്യാൻ. അപ്പോൾ ഈ ഉണക്കിയ ഈ വില്ലകൾ, വില്ലകളെന്ന് വെച്ചാൽ ചെറിയ പിന്നെ ഇതുപോലുള്ള കമ്പ് പോലായി ഉണക്കിയെടുക്കുന്ന ഇത്. കത്തുന്ന വിളക്ക്, കത്തുന്ന വിളക്കെന്ന് വെച്ചാൽ നല്ല ശുദ്ധമായ എണ്ണയിലായിരിക്കണം ഇത് കത്തിക്കേണ്ടത്. ഈ വിളക്ക് ശുദ്ധവൃത്തിയുള്ളിടത്ത് വെച്ച് വേണം ചെയ്യാൻ. അതുപോലെ പിന്നെ ബാത്റൂമിൻ്റെ ആ ഭാഗം അങ്ങനെയുള്ളതൊന്നും എടുക്കരുത്. എവിടെയും ശുദ്ധതയോടുകൂടിയുള്ളിടത്ത് മാത്രം ഇരുന്ന് വേണം ഇത് ചെയ്യാൻ. അത് പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കണം. കത്തിന്റെ വിള കത്തുന്ന വിളക്കിന് മുന്നിൽ വെച്ച് മൂന്ന് ദിവസം ആയിരത്തി ഒന്ന് വീതം കാമദേവ മന്ത്രങ്ങൾ ജപിക്കണം. അപ്പോൾ മൂലമന്ത്രം ജപിച്ചാൽ മതി. ഞാൻ ആ മൂലമന്ത്രം നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതാണ്. അപ്പോൾ അത് ഈ ആയിരത്തി ഒന്ന് പ്രാവശ്യം തന്നെ ഈ മൂലമന്ത്രം ജപിക്കണം. ഉദ്ദേശം വലിയ ഉദ്ദേശമാണേ. ആ വലിയ ഉദ്ദേശം നമ്മൾ സാധിച്ചെടുക്കണമെങ്കിൽ നമ്മളിത് ഇച്ചിരി കഷ്ടപ്പെട്ടാലേ ചെയ്യാൻ പറ്റും. ചിലർ വിചാരിക്കും ഇത് വേറൊരാളെ കൊണ്ട് ചെയ്യിച്ചു, ഇത് മേടിച്ചുകൊണ്ട് വന്ന് നെറ്റിക്കൊക്കെ തൊട്ട് കൊണ്ടുവന്ന് കാണിച്ച ഫല ഫലമാകുമെന്ന്. അല്ല, അവനവൻ തന്നെ വിചാരിക്കണം. നമ്മുടെ ആവശ്യത്തിന് നമ്മൾ വിചാരിക്കുന്നതാണ് ഏറ്റവും ഉത്തമം.
നമ്മുടെ മനസ്സുകൊണ്ട് നമ്മൾ ഭ്രമിച്ച് വേണം ഇത് ചെയ്യാൻ. എന്നാൽ മാത്രമേ നമ്മുടെ ഉദ്ദേശ ലക്ഷ്യം സാധ്യമാകുള്ളൂ. അപ്പോൾ അത് നിങ്ങൾ പിന്നെ പിന്നെ മന്ത്രം ഞാൻ താമസിക്കാതെ ഇതിന് അവസാന ഘട്ടത്തിലേക്ക് ഞാൻ പറഞ്ഞു തരാം. അപ്പം നി അത് കഴിഞ്ഞതിന് ശേഷം ഇതെടുത്തിട്ട് പൂജിച്ച് ഇതെല്ലാം പൂജിച്ചെടുത്ത് പിന്നീട് നിത്യേന കുളി കഴിഞ്ഞ് ഈ അരച്ച് പിന്നെ എടുത്ത് ഉരുട്ടിയെടുത്ത് ഉണക്കിയ ഇതെടുത്ത് പനിനീരിൽ അരച്ച് ഏഴ് പ്രാവശ്യം വീണ്ടും എന്തോ ചെയ്യിക്കണം, ഈ കാമദേവ മന്ത്രം. അത് മൂലമന്ത്രമല്ല ജപിക്കേണ്ടത്, അത് അത് ജപിക്കുന്ന മന്ത്രം ഞാൻ വേറെ പറഞ്ഞുതരാം. ആ മന്ത്രം ജപിച്ച് ചാലിച്ച് നെറ്റിയിൽ തിലകമാട്ടിടുകയും അതോടൊപ്പം തന്നെ ഈ വിളക്കിൻ്റെ തിരി, കത്തി നിൽക്കുന്ന വിളക്കിൻ്റെ തിരിയിൽ ഇത് കത്തിച്ചെടുക്കുമ്പോൾ കരിയായിട്ട് കിട്ടുന്നത് ചാലിച്ച് കണ്ണിലെഴുതുകയും ചെയ്യണം. എന്നിട്ട് നമ്മൾ ഇഷ്ടപ്പെട്ട സ്ത്രീയാണെങ്കിൽ സ്ത്രീയെയോ പുരുഷനെ ആണെങ്കിൽ പുരുഷനോ, നിങ്ങൾക്ക് നിങ്ങൾ പെണ്ണ് കാണാൻ പോവുക, ഒരു നല്ലൊരു പെണ്ണിനെ ഇഷ്ടപ്പെട്ടു, പക്ഷെ അവൾക്കിഷ്ടമല്ല, അല്ല അവിടെ പെണ്ണ് കാണാൻ പോകണം, അവൾക്കിഷ്ടമാണ് ആകണം. അപ്പോൾ ഇത് പിന്നെ ആ ഉദ്ദേശത്തോടു കൂടി തന്നെ വേണമെങ്കിൽ നമുക്ക് പിന്നെ ഇഷ്ടത്തോടു കൂടി വേണമെങ്കിൽ നെറ്റി ചാർത്തിക്കൊണ്ട് പോകാം. ചാലിച്ച് ചന്ദനക്കുറിയാട്ട് അല്ല കുറിയാട്ട് തൊട്ട് കണ്ണിലെ ഒരു ചെറിയ രീതി കൺമഷിയായിട്ടൊക്കെ ഒന്ന് എഴുതി, അത് കഴിഞ്ഞിട്ട് ഇവരുടെ മുന്നിൽ, ഈ ഇഷ്ടമുള്ള ആളുടെ മുന്നിൽ ചെന്ന് നിന്ന് എന്ത് ചെയ്യണം, ഒരു ചെറിയ പുഞ്ചിരിയോടുകൂടി, മനസ്സിലൊക്കെ ഇഷ്ടത്തോടുകൂടി ഒരു ചെറിയ പുഞ്ചിരിയോടുകൂടി ആ കടക്കണ്ണുകൊണ്ട് അവരെ ഒന്ന് നോക്കണം. ഇങ്ങനെ ആ കടക്കണ്ണുകൊണ്ട് അവരെ നോക്കുമ്പം അവർക്ക് അവർ അവരുടെ ശ്രദ്ധ നമ്മളിലേക്ക് വരണം. അപ്പം നമ്മൾ വളരെ വശ്യതയോടുകൂടി ഈ മന്ത്രം ഉരുവിട്ട് പ്രാർത്ഥിച്ച് കൊണ്ട് വേണം നോക്കാൻ. അപ്പോഴവർക്ക് ആ ശ്രദ്ധ, അവർക്ക് അവരുടെ ശ്രദ്ധ നമ്മളിലേക്ക് ഒരു വട്ടം വീണാൽ മാത്രം മതി, അവരുടെ മനസ്സിൽ നമ്മളെ കൊണ്ട് കുറിച്ചുള്ള ഒരു നല്ല ചിന്തകൾ തുടങ്ങുകയും അവർക്ക് അവർ നമ്മളുടെ വശങ്കതയാകുകയും നമ്മൾ ആഗ്രഹിക്കുന്ന പോലെ വിവാഹത്തിന് സമ്മതിക്കുകയോ അല്ല നമ്മുടെ വീട്ടിൽ സന്തോഷകരമായിട്ടൊരു ജീവിതം അവരിൽ നിന്നുണ്ടാകുകയൊക്കെ ചെയ്യും. അപ്പോൾ ഇങ്ങനെ ഈ ഈ ഈ രീതിയിൽ ചെയ്യുമ്പോൾ ഇതൊരിക്കലും നിങ്ങൾ മിസ്യൂസ് ചെയ്യരുത്. ഒരു കാരണവശാലും ഇത് മിസ്യൂസ് ചെയ്യരുത്. നമ്മുടെ ആവശ്യങ്ങൾക്കും വേണ്ടി മാത്രമേ ഇത് ഉപയോഗിക്കാൻ പാടുള്ളൂ, അല്ലാതെ ഇത് മിസ്യൂസ് ചെയ്യരുത്. പിന്നെ ഇതിനകത്ത് ഫലസിദ്ധി പൂർണ്ണമായിട്ട് നൂറിൽ നൂറ് ശതമാനം തന്നെ ഫലസിദ്ധി ഉണ്ടാകും. പക്ഷെ ഞാനീ പറയുന്ന പോലെ തന്നെ ചെയ്യണം. അപ്പം ആദ്യമേ നമ്മൾ ഈ ആയിരത്തി എട്ട് പ്രാവശ്യം അല്ല ആയിരത്തി ഒന്ന് പ്രാവശ്യം ഉരുവിടുന്ന മന്ത്രം ഏതാണെന്ന് പറഞ്ഞു തരാം. ഇത് പിന്നെ ഞാൻ ലാസ്റ്റ് എഴുതി ഇട്ടേക്കാം. ക്ലീം നമ, ക്ലീം നമ എന്നാണ് ആയിരത്തി എട്ട് പ്രാ ആയിരത്തി അല്ല ആയിരത്തി എട്ട് ഒന്ന് പ്രാവശ്യം, ആയിരത്തി എട്ട് വേണ്ട, ആയിരത്തി ഒന്ന് പ്രാവശ്യം നിങ്ങൾ ജപിക്കേണ്ടത് ക്ലീം നമ എന്ന് പറഞ്ഞ് വേണം ഈ പിന്നെ ഇതിലേക്ക് ജപിക്കേണ്ടത്, ജപിച്ച് പ്രാർത്ഥിക്കേണ്ടത്. എന്നിട്ട് ഈ പ്രാർത്ഥിക്കുന്ന സമയത്ത് നിങ്ങൾ ഈ ആയിരത്തി എട്ട് പ്രാവശ്യം പ്രാർത്ഥിക്കുന്ന സമയത്ത് ഈ വ്യക്തിയെ ഏത് വ്യക്തിയാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത് വെച്ചാൽ അവരെ മനസ്സിൽ നല്ലതായിട്ട് കണ്ട് അവരെ നല്ലതായിട്ട് ആഗ്രഹിച്ച് വേണം ഭ്രമിച്ച് ഇത് പിന്നെ ചെയ്ത് കാമദേവനോട് പ്രാർത്ഥിച്ച് വേണം ഇത് ചെയ്യാൻ. അപ്പോൾ ആ വ്യക്തിയെ നല്ല ഭംഗിയായിട്ട് നിങ്ങൾ മനസ്സിൽ കൊണ്ടുവരണം. കൊണ്ടുവന്ന് മനസ്സോടു കൂടി അല്ല ആ ഏകാഗ്രതയോട് കൂടി തന്നെ ഇരുന്നത് പ്രാർത്ഥിക്കണം. പ്രാർത്ഥിച്ച് വേണം നമ്മളിത് ചെയ്യാൻ. അതങ്ങനെ ഇത് ഏഴ് പ്രാവശ്യം പ്രാ പ്രാർത്ഥിച്ചത് ഈ ഈ ഓം ക്ലീം എന്ന് പറയുന്നത് നമ്മൾ ഈ ഗോരോചന അല്ലെങ്കിൽ ഈ ഒരു തിലകം ഉണ്ടാക്കുന്ന സമയത്താണ് ആയിരത്തി എട്ട് പ്രാവശ്യം മൂന്ന് ദിവസം പ്രാർത്ഥിക്കാൻ ഞാൻ പറയുന്നത് കേട്ടോ. അത് കഴിഞ്ഞതിന് ശേഷം പിന്നീട് നിങ്ങൾ ഈ പറഞ്ഞല്ലോ പിന്നെ ഏഴ് പ്രാവശ്യം പിന്നെ പിന്നെ ഇത് പ്രാർത്ഥിച്ചിട്ട് അല്ലെങ്കിൽ ജപിച്ചിട്ട് വേണം നിങ്ങളുടെ ഈ തിലകം നെറ്റിയിൽ തൊടാൻ, അല്ലെ കണ്ണിൽ ഈ മഷി കണ്ണിൽ എഴുതാനെന്ന് പറഞ്ഞല്ലോ. ആ മന്ത്രം എന്ന് വെച്ചാൽ ഓം ഐം ക്ലീം നമ കാമദേവായ സർവജനപ്രിയായ സർവജന സമ്മോഹനായ ജ്വല ജ്വല പ്രജ്വല പ്രജ്വല സർവജനസ്യ മുഖഹൃദയം മമ വശം കുരു കുരു സ്വാഹ. അപ്പോൾ ഈ മന്ത്രം ഒന്നുകൂടെ പറയാം. ഓം ഐം ക്ലീം നമ കാമദേവായ സർവജനപ്രിയായ സർവജന സമ്മോഹനായ ജ്വല ജ്വല പ്രജ്വല പ്രജ്വല സർവജനസ്യ മുഖ ഹൃദയം മമ വശം കുരു കുരു സ്വാഹ. അപ്പോൾ ഈ മന്ത്രം ഇങ്ങനെയാണ് ഏഴ് പ്രാവശ്യം ജപിച്ചിട്ട് വേണം. പിന്നെ ഈ പെണ്ണിനെങ്കിൽ പെണ്ണ്, പുരുഷനെങ്കിൽ പുരുഷന്, ഇവരെ മനസ്സിൽ സങ്കല്പിച്ച് ഇവരുടെ ഇഷ്ടം നമുക്ക് വരണം. ഇവരെ നമുക്ക് നല്ല രീതിയിൽ ആഗ്രഹിക്കുന്ന രീതിയിലേക്ക് ഇവരെ നമ്മളിലേക്ക് എത്തിക്കണമെന്നെങ്കിൽ ഏതാ അത് രീതിയിൽ നിങ്ങൾ ആഗ്രഹിച്ചിട്ട് വേണം ഇത് കുറിയായിട്ട് നെറ്റിയിൽ തൊട്ടിട്ടും കണ്ണിൽ ഇത് എഴുതിയിട്ടും ഈ പറയുന്ന വ്യക്തികളുടെ മുന്നിൽ ചെന്ന് വിടാനും അവരെ കടക്കണ്ണുകൊണ്ട് നോക്കി വീക്ഷിച്ചിട്ട് ചെറിയ പുഞ്ചിരിയോട് വശ്യപ്പുഞ്ചിരിയോടുകൂടി നിന്ന് എത്രമാത്രം ചെയ്താൽ മതി, അവർ നിങ്ങൾക്ക് വശങ്കതയാകും. ഓക്കെ, അപ്പം ഞാൻ ഇനിയിപ്പോൾ എൻ്റെ ലാസ്റ്റിൽ ഇപ്പം തന്നെ ഇതിൻ്റെ മന്ത്രം എഴുതി ഇതിൻ്റെ വിടുന്നുണ്ട്. അപ്പോൾ അത് ശ്രദ്ധയോടുകൂടി നിങ്ങൾ എഴുതിയെടുത്ത് പഠിക്കും, നല്ല രീതിയിൽ പഠിച്ച് വേണം ചെയ്യാൻ. അപ്പോൾ ആയിരത്തി ഒന്ന് പ്രാവശ്യം ജപിക്കേണ്ട മന്ത്രം ഞാൻ മൂലമന്ത്രമാണ് ചെയ്യുന്നത്. അതത്രയും ചെയ്ത് ജപിച്ച് വെച്ചാൽ മതി. അപ്പോഴും അവരെ മനസ്സിൽ തന്നെ കണ്ട് തന്നെ വേണം ഇങ്ങനെ പ്രാർത്ഥിച്ച് മുന്നോട്ട് പോകാൻ. ഓക്കെ, നിങ്ങളെല്ലാവരും ചെയ്യുമല്ലോ. എന്തെങ്കിലും ആവശ്യവശാൽ നിങ്ങൾക്ക് എന്തെങ്കിലും കൂടുതൽ ഇത് അറിയാൻ ആഗ്രഹമുണ്ടെങ്കിൽ എന്നെ വിളിക്കൂ, പിന്നെ നേരിട്ട് വരികയോ ചെയ്യാമെങ്കിൽ ഇതിൻ്റെ ഗൂഢതന്ത്രങ്ങൾ കുറേയുണ്ട്, അതിനെക്കുറിച്ച് വേണമെങ്കിലും പറഞ്ഞു തരാം. ഓക്കെ.